നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ ഗൂഢാലോചന നടത്തിയത് നടൻ ദിലീപാണെന്നാണ് പ്രോസിക്യൂഷൻ വാദം. കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന്റെ പങ്കാളിത്തം എട്ടര വർഷത്തിനിപ്പുറവും സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമോ എന്നതാണ് ഏറെ നിർണായകം. കേസിൽ അറസ്റ്റിലായ ദിലീപ് എൺപത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് പുറത്തിറങ്ങിയത്.
മുൻവൈരാഗ്യത്തിന്റെ പേരിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നുള്ളതാണ് ദിലീപിനെതിരെ ചുമത്തിയ പ്രധാന കുറ്റം. ഇതിന് പൾസർ സുനിക്ക് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, ക്രിമിനൽ ഭീഷണി തുടങ്ങിയ വകുപ്പുകളും ദിലീപിനെതിരെ ചുമത്തി. കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചു എന്ന വകുപ്പും കുറ്റകൃത്യം ചെയ്യാനുള്ള പദ്ധതി മറച്ചുവെക്കലും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്ന വകുപ്പുകളും പ്രോസിക്യൂഷൻ ദിലീപിനെതിരെ ഉന്നയിച്ചു. കൂടാതെ ബലാത്സംഗം മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചതിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഹാജരാക്കാത്തതിന് തെളിവ് നശിപ്പിക്കൽ വകുപ്പും ചുമത്തി. ഏറ്റവും ഒടുവിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്ന കുറ്റവും ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ ചുമത്തിയിട്ടുണ്ട്. ആലുവ പോലീസ് ക്ലബിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് നിഷേധിക്കാനാവാത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റിലാകുന്നത്. എൺപത്തി അഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചാണ് ദിലീപ് ജയിൽ മോചിതനാകുന്നത്. അറസ്റ്റിന് തൊട്ടു പിന്നാലെ താരസംഘടന അമ്മയിൽ നിന്ന് ദിലീപിനെ പുറത്താക്കുകയും ചെയ്തു. കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന്റെ ഗൂഢാലോചനയും പങ്കും സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. Ahmed Mujtaba, MediaOne, Kochi.